ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവി നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മൾ ഇന്നിനിയും ദേവി മാഹാത്മ്യത്തിലെ രണ്ടാമത്തെ അധ്യായമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അതിലെ മുപ്പതാമത്തെ ശ്ലോകം മുതൽക്കാണ് ഇന്ന് നമുക്ക് വിചാരം ചെയ്യുവാനുള്ളത്. മുപ്പതാമത്തെ ശ്ലോകം നോക്കാം. ശേഷശ്ച സർവനാഗേശോ മഹാമണിവിഭൂഷിതം നാഗഹാരം ദദൗ തസ്യൈ ധത്തേ യഃ പൃഥിവീമിമാം. ശേഷശ്ച സർവനാഗേശോ, എല്ലാ നാഗങ്ങൾക്കും അധിപതിയായിരിക്കുന്ന ശേഷൻ, ആദിശേഷൻ, ആ ആദിശേഷ മൂർത്തിയുടെ അടുത്തൊരു വിശേഷണമാണ് പറഞ്ഞിരിക്കുന്നത്. ധത്തേയ പൃഥിവീമിമാം, ധത്തെ ധരിക്കുന്നു, യഹ യാതൊരു ശേഷനാണോ ഈ ധരിക്കുന്നത്, എന്താ പൃഥ്വീമിമാം, പൃഥ്വീം ഇമാമാണ് പൃഥ്വീമിമാം, ഇമാം എന്നാൽ ഈ ഈ പൃഥ്വിയെ, ഈ ഭൂമിയെ ധരിക്കുന്നത്. അപ്പോൾ യാതൊരു ആദിശേഷനാണോ ഈ ഭൂമിയെ ധരിക്കുന്നത്, അതേപോലെ സർവനാഗങ്ങൾക്കും അധിപതിയായിരിക്കുന്നത് ആ ആദിശേഷമൂർത്തി മഹാമണി വിഭൂഷിതം, ധാരാളം ശ്രേഷ്ഠതരങ്ങളായിട്ടുള്ള മണികളാൽ, രത്നങ്ങളാൽ വിഭൂഷിതമായിട്ടുള്ള നാഗഹാരം ദദൗ തസ്യൈ, ഒരു നാഗഹാരത്തെയാണ് ദദൗ കൊടുത്തു തസ്യൈ ആ ദേവിക്ക്. ഇനി അടുത്തത് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകമാണ്. അന്യൈരപി സുരൈർദേവി ഭൂഷണൈരായുധൈസ്തഥാ സമ്മാനിത നനാദോച്ചൈ സാട്ടഹാസം മുഹുർമുഹു. അന്യൈരപി സുരൈർദേവി, അന്യൈരപി സുരൈ മറ്റുള്ള ദേവന്മാരുമൊക്കെ ദേവി ദേവിക്ക് ഭൂഷണൈരായുധൈസ്തഥാ ഭൂഷണങ്ങൾ ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളും ആയുധൈ ആയുധങ്ങളും തഥാ അനന്തരം കൊടുത്തു. അപ്പോൾ ഇപ്പോൾ പലരുടെയും കാര്യം നമ്മൾ പറഞ്ഞുവെങ്കിലും ഈ ഇതിലെ എല്ലാ ദേവന്മാരും എന്തൊക്കെയാണ് കൊടുത്തതെന്ന് പറയും. പിന്നീട് ഒരു ഒരു ശ്ലോകത്തിലായിട്ട് ചുരുക്കി പറയുകയാണ്, മറ്റുള്ള ദേവന്മാരും ധാരാളം ദേവിക്ക് അലങ്കാരങ്ങളും ആഭരണങ്ങളും ആയുധങ്ങളുമൊക്കെ ധാരാളം സമ്മാനിത കൊടുത്തു.
ആ സമയത്ത് ദേവി എല്ലാം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ നനാദോച്ചൈ, നനാദ ഉച്ചൈ, നനാദ എന്ന് പറഞ്ഞാൽ അട്ടഹസിച്ചു, ഉച്ചത്തിൽ അട്ടഹസിച്ചു, അട്ടഹാസത്തോടുകൂടി സാട്ടഹാസം മുഹുർമുഹു, വീണ്ടും വീണ്ടും ഉറച്ചങ്ങനെ, അതായത് ദേവി തൻ്റെ ദൗത്യത്തിലേക്ക് കടക്കുവാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആയിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ ഉറക്കെ ഉറക്കെ വീണ്ടും വീണ്ടും ദേവി അട്ടഹസിച്ചു. ആ അട്ടഹാസത്തിൻ്റെ ആ ഒരു ഭീകരത അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് നനാദ ഉച്ചൈ, ഉറക്കെയാണ്. അപ്പോൾ നോക്കൂ, ഇത്രയും ദേവന്മാരുടെയും ത്രിമൂർത്തികളുടെയും ചൈതന്യം, ആ ഒരു ശക്തി ഒത്തുചേർന്നതാകുമ്പോൾ ആ അട്ടഹാസത്തിന് എത്രമാത്രം ഗാംഭീര്യമുണ്ടാവുമെന്ന് നമുക്ക് ഒരു പക്ഷേ സങ്കല്പിക്കുവാൻ പോലും കഴിയുകയില്ല. അത്രമാത്രം ഉച്ചത്തിൽ വീണ്ടും വീണ്ടും അട്ടഹസിച്ചു. ഇനി മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകമാണ്. തസ്യ നാദേന ഘോരേണ കൃത്സ്നമാപൂരിതം നഭഃ അഥ നാദേന മഹതാ പ്രതിശബ്ദോ മഹാനഭൂത്. തസ്യ നാദേന ഘോരേണ, ദേവിയുടെ ആ ഒരു ഘോരമായിട്ടുള്ള അട്ടഹാസനാദം കൃത്സ്നമാപൂരിതം നഭ, അത് നഭസ് എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശം ഒന്നാകെ അതങ്ങനെ മാറ്റൊലിക്കൊണ്ടു. ആ മാ അതായത് നിറഞ്ഞു, ആകാശത്തോളം അത് ഉയർന്ന് അത്രമാത്രം വലുപ്പത്തിൽ അത് പോയി അവിടെ തട്ടിയിട്ട് പ്രതിശബ്ദോ മഹാനഭൂത്, അതാകട്ടെ പ്രതിധ്വനി അല്ലെങ്കിൽ മാറ്റൊലി അത് തിരികെ അതേപോലെ തന്നെ ആകാശം അത് പ്രതിധ്വനിപ്പിച്ചു. ആ പ്രതിധ്വനിപ്പിച്ച ശബ്ദം പോലും മഹാനഭൂത്, അത് അത്യന്തം ഘോരമായിട്ടുള്ളതായിരുന്നു, ഭയപ്പെടുത്തുന്നതായിരുന്നു. അഥ നാദേന മഹത, അതായത് ഈ ദേവി പുറപ്പെടു പുറപ്പെടുവിച്ച ഉച്ചത്തിലുള്ള നാദത്തിൻ്റെ പ്രതിധ്വനി തന്നെ ഇത്രയേറെ ഘോരമായിരുന്നു അല്ലെങ്കിൽ കർണകഠോരമായിരുന്നു എന്ന് പറയുമ്പോൾ അമ്മയുടെ ആ മാറ്റൊലിയുടെ ഭീകരത അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ആഴം ഒക്കെ നമുക്ക്, ആ ഒരു ഗർവ് ഒക്കെ നമുക്ക്, ഗാംഭീര്യമൊക്കെ നമുക്ക് ഈ ഒരൊറ്റ ശ്ലോകത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇനി മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. ച ചുക്ഷുഭു സകലാലോകാ സമുദ്രാശ്ച ചകമ്പിരേ ചചാല വസുധാ ചേലു സകാല സകലാശ്ച മഹീധരാ. ചുക്ഷുഭു സകലാലോകാ, സകല ലോകങ്ങളും ചുക്ഷുഭു ക്ഷോഭത്തെ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാ ലോകങ്ങളും ദേവിയുടെ ഈ ഒരു ഉഗ്രമായ നാദത്തെ ഏറ്റെടുക്കുകയും തദ്വാര ദേവിയുടെ ആ വികാരത്തിൻ്റെ ഭാവപ്പകർച്ച എല്ലാ ലോകങ്ങളിലും ക്ഷോഭമായി കാണുവാനിടയായി. സമുദ്രാശ്ച ച കമ്പിരെ, സമുദ്രങ്ങൾ പോൽ ലോകങ്ങളും എല്ലാ ലോകങ്ങളും എന്ന് പറഞ്ഞു, പിന്നെയോ സമുദ്രങ്ങളെല്ലാം ചകമ്പിരേ, കം കമ്പം കൊണ്ടു എന്ന് പറഞ്ഞാൽ പ്രകമ്പനം കൊണ്ടു എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഇളക്കിയാടി ഘോരമായി അതങ്ങനെ അതിന്റെ ആ തിരകളെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉച്ചത്തിൽ ഉയർത്തി തല്ലി താഴെ അടിച്ച് അതതിന്റെ ആ ഒരു കോപത്തെ സമുദ്രം പോലും അങ്ങനെ കാണിച്ചു തുടങ്ങി. ചചാല വസുധാചേലോ സകലാശ്ച മഹീധര. ചചാല വസുധാചേലോ കഴിഞ്ഞില്ല, പർവ്വതങ്ങൾക്കുമൊക്കെ ഇളക്കം തട്ടിയിട്ട് അതാകട്ടെ വിറയ്ക്കാൻ തുടങ്ങി. മുപ്പത്തിനാലാമത്തെ ശ്ലോകം. ജയേതി ച മുദാ ദേവാസ്താമൂജുഃ സിംഹവാഹിനീം തുഷ്ടുവുർമുനയശ്ചൈനാം ഭക്തി ഭക്തിനമ്രാത്മമൂർത്തയഃ. ജയേതി ച മുദാ ദേവ താം ഊജുഃ സിംഹവാഹിനീം. ദേവന്മാരൊക്കെയും ജയേതി ച മുദ, മുദ എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടുകൂടി ദേവിക്ക് ജയിക്കട്ടെ, ദേവി ജയിക്കട്ടെ എന്ന് ഘോഷിക്കാൻ തുടങ്ങി. ആ സമയത്ത് താം ഊജു സിംഹവാഹിനീം, അങ്ങനെ സിംഹത്തെ വാഹനമാക്കിയിട്ട് അതിൽ ആരോഹിതയായിട്ടുള്ള ദേവി, അങ്ങനെ ആ സിംഹത്തിന്റെ പുറത്ത് അത്യന്തം ഘോരരൂപിണിയായി ഈ വിശ്വത്തെ ഒന്നാകെ തന്റെ കോപം കൊണ്ട് ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്ന ദേവിയെ കണ്ടിട്ട് ദേവന്മാരൊക്കെയും ദേവാ താം ഊജു, അവരെല്ലാം ആ ദേവന്മാരെല്ലാം ഇങ്ങനെ പറഞ്ഞു, എന്താ ദേവി ജയിക്കട്ടെ ജയിക്കട്ടെ. ദേവന്മാർക്കൊക്കെ സന്തോഷമായി. എന്താ ഇനിയും തങ്ങളുടെ നേരെ അസുരന്മാരൊന്നും അധികം ഗർജിക്കില്ല, ദേവി അതിനൊരു പരിഹാരം കാണുമെന്നുറപ്പായി. കഴിഞ്ഞില്ല, തുഷ്ടുവുർ മുനയശ്ചൈനാം ഭക്തി നമ്രാത്മമൂർത്തയ. തുഷ്ടുവു മുനയ, വളരെ സന്തോഷത്തോടുകൂടി മുനിമാർക്കും അത്യന്തം സന്തോഷമായി. അവരും എന്ത് ചെയ്തു? ച ഏനാം ഭക്തി നമ്രാത്മമൂർത്തയ, അവരൊക്കെയും അത്യന്തം ഭക്തിയോടുകൂടി തന്നെ അഞ്ജലിബദ്ധരായിക്കൊണ്ട് അവർ ആ മൂർത്തിയെ, ആ ദേവിയെ സ്തുതിക്കുവാൻ തുടങ്ങി. ഇനി അടുത്തത് മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. ദൃഷ്ട്വാ സമസ്തം സംക്ഷുബ്ധം ത്രൈലോക്യമമരാരയ സന്നദ്ധാഖില സൈന്യാസ്തേ സമുത്തസ്ഥുരുദായുധാ. ദൃഷ്ട്വാ സമസ്തം സംക്ഷുബ്ധം, എല്ലാം തന്നെയും ഈ സമുദ്രവും പർവ്വതങ്ങളും ഭൂമിയും എല്ലാം ഈ പ്രപഞ്ചം ഒന്നാകെ തന്നെ സംക്ഷുബ്ധം, അത്യന്തം അത്യന്തം സംക്ഷുബ്ധമായി കണ്ടുകൊണ്ട്, അഥവാ അതിൽ അതിൻ്റെയൊക്കെ ഉള്ളിലൂടെ പുറത്തേക്ക് പ്രവഹിച്ചുകൊണ്ടിരുന്ന ആ ക്ഷോഭത്തെ കണ്ടിട്ട് ത്രൈലോക്യമമരാരയ, ത്രൈലോക്യം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ലോകങ്ങളും അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ആ മൂന്ന് ലോകങ്ങളും ഇളകിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് അമര അമരാരയ, ദേവന്മാരുടെ ശത്രുക്കളായിട്ടുള്ള, അരി എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ, ദേവന്മാരുടെ ശത്രുക്കളായിട്ടുള്ള അസുരന്മാർ ഈ മൂന്ന് ലോകങ്ങളും ഇളകിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് സന്നദ്ധ അഖില സൈന്യാസ്തേ, അവരുടെ സൈന്യങ്ങളെ മുഴുവൻ തന്നെയും സന്നദ്ധമാക്കി നിർത്തി. എന്തിന്? സമുത്തസ്തുരുതായുധ. കഴിഞ്ഞില്ല, അങ്ങനെ സൈന്യത്തെ തയ്യാറാക്കി നിർത്തിയിട്ട് അവരൊക്കെ ആയുധസമേതരായിട്ട് പുറപ്പെടുകയും ചെയ്തു. ഇതിന് ഇങ്ങനെ പ്രകൃതി മൂന്ന് ലോകങ്ങളും ഇളകിയാടണമെങ്കിൽ തീർച്ചയായും ഏതോ ഒരു ശക്തി അതിനായി പുറപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ സൈന്യത്തോടൊപ്പം ഈ അസുരന്മാർ അവരെ സജ്ജരാക്കിക്കൊണ്ട് ദേവിയോട് യുദ്ധത്തിനായി പുറപ്പെട്ടു. ഇനി മുപ്പത്തിയാറാമത്തെ ശ്ലോകമാണ്. ആഹ് കിമേതദിതി ക്രോധാദാഭാഷ്യ മഹിഷാസുര അഭ്യധാവത തം ശബ്ദമശേഷ അശേഷൈരസുരൈർവൃത. ആ ആഹ കിമേതദിതി ക്രോധാദ ആഭാഷ്യ മഹിഷാസുര. കിം ഏതത്, ഇത് എന്താണ് ഈ നടക്കുന്നത്, ഇപ്പോൾ ഇതെന്താ ഈ മൂന്ന് ലോകങ്ങളും ഇങ്ങനെ ഇളകിയാടുവാൻ കാരണം എന്ന് ഒരു ആശ്ചര്യത്തോടുകൂടി ഇതി ക്രോധാദാഭാഷ്യ മഹിഷാസുര, ഇതി ക്രോധാത്, ഇപ്രകാരം ക്രോധാകുലനായി തന്നെ ആഭാഷ്യ പറഞ്ഞു. ആര്? മഹിഷാസുര, മഹിഷാസുരൻ പറഞ്ഞു. അഭ്യധാവത തം ശബ്ദം അശേഷൈരസുരൈർവൃത. ഇപ്രകാരം കോപാകുലനായിട്ട് മഹിഷാസുരൻ ഇത് പറയുകയും അഭ്യധാവത തം ശബ്ദം അശേഷൈ അസുരൈർവൃതഃ, ഈ അസുരന്മാരോടൊപ്പം, അശേഷ എല്ലാ അസുരന്മാരോടൊപ്പം ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഈ ശബ്ദം കേട്ട അഭ്യധാവത തം ശബ്ദം, ഈ ശബ്ദം കേട്ട ദിക്കിലേക്ക് സർവ സകല അസുരന്മാരോടും ഒപ്പം വൃത എന്ന് പറഞ്ഞാൽ ഓടിയെത്തി, അവിടേക്ക് പാഞ്ഞെത്തി.
അപ്പോൾ മഹിഷാസുരന് ബോധ്യപ്പെട്ടിരിക്കുന്നു, ഇതിൻ ഇങ്ങനെ ഒന്ന് നടക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഇതിന്റെ പിന്നിൽ അതുപോലെ ശക്തിയുള്ള എന്തോ ഒന്ന് പുറപ്പെട്ടിട്ടുണ്ട്, ഇതിനെയൊക്കെ ഇളക്കി മറിക്കാൻ പാകത്തിന് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് മറ്റ് അസുരന്മാരെയൊക്കെ സർവാ എല്ലാ ആയുധങ്ങളും കൊടുത്ത് അവരെ സജ്ജരാക്കി അവരോടൊപ്പം പുറപ്പെട്ടു. ഇനി മുപ്പത്തിയേഴാമത്തെ ശ്ലോകമാണ്. സ ദദർശ തതോ ദേവീം വ്യാപ്തലോകത്രയാം ത്വിഷാ പാദാക്രാന്ത്യാ നതഭുവം കിരീടോല്ലിഖിതാംബരാം. സ ദദർശ തതോ ദേവീം, സഹ എന്ന് പറഞ്ഞാൽ അവൻ, ആ മഹിഷാസുരൻ, ദദർശ കണ്ടു, എന്ത്, തതോ ദേവീം ആ ദേവിയെ, ആ ശബ്ദത്തെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു, വഴി തെറ്റിയില്ല. മഹാമായ ദേവിയുടെ പ്രഭാവം കൊണ്ട് നേരായ വഴി തന്നെ കാണിച്ചു കൊടുത്തു. പുറപ്പെട്ടത് തന്നെ തേടിയാണെങ്കിൽ തന്റെ അടുത്തേക്ക് തന്നെ ദേവി എത്തിച്ചിരിക്കും. കാരണം ആ വരുന്ന ആള് മഹി അത് അസുരനായിക്കോട്ടെ ദേവനായിക്കോട്ടെ തന്നെയാണ് കാക്ഷിക്കുന്നതെങ്കിൽ തന്റെ സമീപത്തിലേക്ക് ആ ജഗദംബിക എത്തിക്കും. ഇവിടെ ആ അമ്മ മഹാമായ തന്റെ മായാവൈഭവം കൊണ്ട് അമ്മ ആ മഹിഷാസുരനെ വഴി തെറ്റിച്ചില്ല, തന്റെ മുന്നിലേക്ക് തന്നെ എത്തിച്ചു. മഹിഷാസുരൻ അവിടെ എത്തിയതിനു ശേഷം ആ ദേവിയെ കണ്ടു. വ്യാപ്ത ലോകത്രയാം ത്വിഷ, മൂന്ന് ലോകങ്ങളിലും ത്വിഷ എന്ന് പറഞ്ഞാൽ തന്റെ ആ ഒരു ശോഭ അങ്ങനെ ആ ദേവിയുടെ ദേവിയിൽ നിന്ന് പ്രസരിക്കുന്നതായിട്ടുള്ള ആ കിരണങ്ങൾക്ക് ആ ശോഭകൾ മൂന്ന് ലോകങ്ങളെയും അങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന മൂന്ന് ലോകങ്ങളിൽ അല്ലെങ്കിൽ മൂന്ന് ലോകങ്ങളെ ശോഭിപ്പിക്കുന്നത് കണ്ടു. പാദാക്രാന്ത്യാന പാദാക്രാന്ത്യാനതഭുവം കിരീടോല്ലിഖിതാംബരാം. പാദാക്രാന്ത്യ നതഭുവം, ഭൂമിയിൽ ചവിട്ടി വച്ചിരിക്കുന്നതായിട്ടുള്ള ആ പാദങ്ങളുടെ മഹത്വം കൊണ്ട് ഭൂമി തന്നെ താഴ്ത്തപ്പെട്ടിരിക്കുന്നു. കിരീടോല്ലിഖിതാംബരാം, ആകാശത്തിൽ, അമ്പരം എന്നാൽ ആകാശം, ആകാശത്തിലാകട്ടെ ദേവിയുടെ ആ കിരീടത്തിൽ നിന്നും പുറത്തേക്ക് നിൽക്കുന്ന കേശത്തിന്റെ അഗ്രം കൊണ്ട് വരകൾ വീണതുപോലെ ഇരിക്കുന്നു. ഉല്ലഖിത എന്ന് പറഞ്ഞാൽ അവിടെ കിരീടോല്ലഖിത, ആ കിരീടത്തിൽ നിന്നും വരകൾ വീണിരിക്കുന്നു ആകാശത്തിൽ എന്ന് പറഞ്ഞാൽ ആ കേശത്തിന്റെ അറ്റങ്ങൾ ആകാശത്തെ പോലും കീറിമുറിക്കുന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം പ്രഹരണശേഷി ഒരു മുടിയുടെ തുമ്പിനു പോലും ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ ദേവിയുടെ ഒന്നാകെയുള്ള പ്രഭാവത്തെയാണ് അവിടെ കാണിക്കുന്നത്. എത്രമാത്രം സംഹാരശേഷിയുള്ളതായിരിക്കും അപ്പോൾ ആ സ്ത്രീ രത്നത്തിൻ്റെ, ആ ചൈതന്യത്തിൻ്റെ, ആ ശക്തിയുടെ വലിപ്പം എന്ന് കാണിക്കുകയാണ് അവിടെ. ഇനി മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകമാണ്. ക്ഷോഭിതാശേഷപാതാളാം ധനുർജ്യാ നിസ്വനേന ച ദിശോ ഭുജസഹസ്രേണ സമന്താദ്വ്യാപ്യ സംസ്ഥിതാം. ക്ഷോഭിത അശേഷപാതാളാം, പാതാളാദി ലോകങ്ങളെയൊക്കെ അങ്ങനെ ക്ഷോഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ക്ഷോ ദേവിയുടെ ക്ഷോഭം കൊണ്ട് പാതാളാദി ലോകങ്ങളൊക്കെ വിറയ്ക്കുന്നു. കാരണം എന്താ? ധനുർജ്യ നിസ്വനേന ച, തൻ്റെ വില്ലിൻ്റെ, ധനു എന്നാൽ വില്ല, വില്ലിൻ്റെ നിസ്വനേന ച, ആ വില്ലിൻ്റെ ചെറു ഞാണലുടെ സൗ ശബ്ദം കൊണ്ട് തന്നെ പാതാളാദി ലോകങ്ങളൊക്കെയും ക്ഷോഭിച്ചിരിക്കുന്നു. അഥവാ പാതാളാദി ലോകങ്ങളിലൊക്കെ പ്രകമ്പനം കൊണ്ടിരിക്കുന്നു ദേവിയുടെ ഒരു ചെറു ഞാണൊലിയുടെ നിസ്വനം എന്ന് പറയുന്നത്. ദിശോ ഭുജസഹസ്രേണ സമന്താദ്വ്യാപ്യ സംസ്ഥിതാം. ദിശോ ഭുജസഹസ്രേണ, ആയിരം ഭുജങ്ങൾ കൊണ്ട് ദിശോ എല്ലാ ദിക്കുകളിലും എങ്ങനെ വ്യാപ്യ വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ആയിരം ഭുജങ്ങൾ കൊണ്ട് എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ചെറുഞാണൊലിക്ക് പാതാളാദി ലോകങ്ങളെ വിറപ്പിക്കുവാൻ കഴിയുമെങ്കിൽ ഇത്രയും കൈകൾ കൊണ്ട് ഒന്ന് ഞാണൊന്ന് വലിച്ചു കെട്ടിയാൽ തന്നെ ലോകം മുഴുവൻ നന്നായി കിടുങ്ങി വിറയ്ക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. അപ്പോൾ ആയിരം കൈകൾ കൊണ്ട് എല്ലാ ദിക്കുകളിലും ആയിരം കൈകൾ വ്യാപിച്ചു നിൽക്കുന്നു. ഇവിടെ ആയിരം എന്നുള്ളത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ സഹസ്രം എന്നുള്ളത് ആയിരം എന്നതിനേക്കാളേറെ അനേകം, നമുക്ക് സങ്കല്പിക്കാനാവുന്നതിലും അപ്പുറം എന്നുള്ള അർത്ഥത്തിലാണ് പൊതുവെ സഹസ്രം എന്നുള്ള വാക്ക് ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ പറയാറുള്ളത്. സമന്താത് വ്യാപ്യ സംസ്ഥിതാം, അങ്ങനെ ഇപ്രകാരമുള്ള സ്വരൂപത്തോടു കൂടിയ ഭഗവതിയെയാണ് മഹിഷാസുരൻ വന്ന് കണ്ടത്. ഇനി മുപ്പത്തിയൊൻപതാമത്തെ ശ്ലോകമാണ്. അപ്പോൾ മഹിഷാസുരൻ വന്ന് നേരിട്ട് കണ്ട ദേവിയുടെ രൂപമാണ്, ആ ഭാവമാണ്, ആ ദേവിയുടെ പ്രഭാവം എത്രമാത്രമുണ്ട് എന്നുള്ളതാണ് ഈ കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് നമുക്ക് കാണിച്ചു തന്നത്. ഇനി അടുത്തത് മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. തതഃ പ്രവവൃതേ യുദ്ധം തയാ ദേവ്യാസുരദ്വിഷാം ശസ്ത്രാസ്ത്രൈർബഹുധാ മുക്തൈരാദീപിതദിഗന്തരം.
തതഃ അനന്തരം അതിനുശേഷം പ്രവവൃതേ യുദ്ധം യുദ്ധം ചെയ്തു. അര തയാ ദേവ്യാ സുരദ്വിഷാം, തയാ ദേവ്യ ആ ദേവിയോട് യുദ്ധം ചെയ്തു. ആര്? സുരദ്വിഷാം സുരന്മാരുടെ സുരന്മാരോട് ദ്വേഷികളായിട്ടുള്ളവർ അസുരന്മാര്, അതായത് മഹിഷാസുരൻ്റെ സൈന്യം ആ ദേവിയോട് യുദ്ധം ചെയ്തു. ശസ്ത്രാസ്ത്രൈർ ബഹുധാ മുക്തൈരാദീപിത ദിഗന്തരം, ശസ്ത്രാസ്ത്രങ്ങൾ കൊണ്ട് യുദ്ധം, പലതരത്തിലുള്ള ശസ്ത്രാസ്ത്രങ്ങൾ പ്രയോഗിച്ചാണ് യുദ്ധം ചെയ്തത്. അങ്ങനെ മുക്തൈരാദീപിത ദിഗന്തരം, ദിക്കുകളൊക്കെ തന്നെയും ആ ശസ്ത്രാസ്ത്രങ്ങളുടെ ശോഭ കൊണ്ട് പ്രകാശവത്തുകൾ ആദീപിത ദിഗന്തരം പ്രകാശിക്കുന്നതായി മാറി. ഇവിടെ ശസ്ത്രാസ്ത്രൈർ എന്ന് പറഞ്ഞാൽ ശസ്ത്രവും അസ്ത്രവും തമ്മിലുള്ള വ്യത്യാസം. അസ്ത്രം കൈവിട്ട് ചെയ്യുന്ന കൈവിട്ട് പ്രയോഗിക്കുന്ന ആയുധങ്ങൾ അസ്ത്രമാണെങ്കിൽ കയ്യിൽ വെച്ചുകൊണ്ട് പ്രയോഗിക്കുന്ന ആയുധങ്ങളെയാണ് ശസ്ത്രം എന്ന് പറയുന്നത്. നമ്മൾ അമ്പും വില്ലും എന്ന് പറയുമ്പോൾ അത് അസ്ത്രവിഭാഗത്തിൽ പെടുന്നതാണ്. സമയം വാള് എന്ന് പറയുന്നത് ശസ്ത്രവിഭാഗത്തിൽ പെടുന്നതാണ് എന്നർത്ഥം. ഇത് രണ്ടും രണ്ട് വിഭാഗമാണ്. പക്ഷേ യുദ്ധത്തിന് ശസ്ത്രവും അസ്ത്രവും പ്രയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ചും മുൻപുള്ള കാലങ്ങളിൽ അമ്പും വില്ലും ഒക്കെ ഒരു സാധാരണ യുദ്ധങ്ങളിലൊക്കെ പ്രയോഗിക്കാറുള്ള, നമ്മൾ മഹാഭാരത യുദ്ധത്തിലാണെങ്കിലും ഒക്കെ ഇത് കാണാറുണ്ട്. അപ്പോൾ ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും മുൻപ് യുദ്ധങ്ങളിൽ പ്രയോഗിച്ചിരുന്നു എന്നർത്ഥം. ഇനി അടുത്തത് നാൽപ്പതാമത്തെ ശ്ലോകമാണ്. മഹിഷാസുരസേനാനീശ്ചിക്ഷുരാഖ്യോ മഹാസുര യുയുധേ ചാമരാശ്ചാന്യശ്ചതുരംഗബലാൻവിതഃ. മഹിഷാസുരസേനാനീശ്ചിക്ഷുരാഖ്യോ മഹാസുര, മഹിഷാസുരൻ്റെ സേനാനി സേനാനായകനായിട്ടുള്ള ചിക്ഷുരാഖ്യോ ചിക്ഷുരൻ എന്ന് പ്രസിദ്ധനായിട്ടുള്ള മഹാസുര മഹാസുരൻ യുയുധേ ചാമരാശ്ചാന്യശ്ചതുരംഗബലാൻവിധ, യുയുധേ യുദ്ധം ചെയ്തു ദേവിയോട്. അപ്പോൾ ഇവിടെ മഹിഷാസുരൻ്റെ സൈന്യമാണിപ്പോൾ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമേ കയറി രാജാവ് യുദ്ധത്തിൽ പങ്കെടുക്കില്ലല്ലോ ആദ്യം, കാരണം വെറും ഒരു പെണ്ണിനോട് യുദ്ധം ചെയ്യാൻ എന്തിനാണ് ത്രിലോകങ്ങളും അടക്കി വാഴുന്ന മഹിഷാസുരൻ വരുന്നത്? അതുകൊണ്ട് തൻ്റെ സേനയാണ് ഇപ്പോൾ യുദ്ധം ചെയ്യാനായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സേനാനായകനായിട്ടുള്ള മഹിഷാസുരൻ്റെ സൈന്യത്തിലെ സേനാനായകനായിട്ടുള്ള ചിക്ഷുരൻ എന്ന് പ്രസിദ്ധനായിട്ടുള്ള മഹാസുരൻ ദേവിയോട് യുദ്ധം ചെയ്തു. യുയുധേ ചാമരാശ്ചാന്യശ്ചതുരംഗബലാൻവിത, ചതുരംഗബലാൻവിത ചതുരംഗ പടകളോടുകൂടിയ ചാമര ചാമരൻ എന്നു പേരുള്ള മറ്റൊരസുരൻ ആ അസുരനും യുയുധേ ബല ബലാൻവിത എന്ന് പറഞ്ഞാൽ വളരെ ശക്തിയുള്ളവനായിരുന്നു. ആര്? ആ ചാമരൻ എന്ന് പറയുന്ന അസുരൻ. ആ അസുരനും ദേവിയോട് യുയുധേ യുദ്ധം ചെയ്തു. അപ്പോൾ ഇവിടെ രണ്ടുപേരുടെ കാര്യം എടുത്തു പറഞ്ഞു. സേനാനായകനായിട്ടുള്ള ചിക്ഷുരൻ എന്ന് പറയുന്ന അസുരൻ, അതേപോലെ ചാമരൻ എന്ന് പറയുന്ന അസുരൻ, രണ്ടുപേരും അതീവ പരാക്രമികളായിരുന്നു. രണ്ടുപേരും ദേവിയോട് യുദ്ധം ചെയ്തു. നോക്കൂ, ഒരു സൈഡിൽ ഒരു വശത്ത് ദേവി മാത്രമാണെങ്കിൽ മറുവശത്ത് മഹാപരാക്രമികളായിട്ടുള്ള രണ്ട് അസുരന്മാരൊപ്പം മറ്റു സൈന്യങ്ങളും കൂടെ ചേർന്നിട്ടാണ് ദേവിയോടിപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം നോക്കാം. രഥാനാമയുധൈ ഷഡ്ഭിരു ഉദഗ്രാഖ്യോ മഹാസുര അയുധ്യതായുധാനാം ച സഹസ്രേണ മഹാമനു. രഥാനാം അയുധൈ ഷഡ്ഭിർ ഉദഗ്രാഖ്യോ മഹാസുരഃ. ഇനി ഉദഗ്രൻ, ഉദഗ്രാഖ്യോ, ഉദഗ്രൻ എന്ന് പേരുള്ളതായിട്ടുള്ള മഹാസുര, മഹാസുരൻ, മഹാ അസുരൻ രഥാനാം അയുധൈ ഷഡ്ഭി, രഥാനാം അയുധൈ ഷഡ്ഭി, ഷഡ് എന്നാൽ ആറ്, ഷഡ്ഭി അയുധൈ, ഇവിടെ അറുപതിനായിരം, അയുധം എന്നാൽ പതിനായിരം, ഷഡ്ഭി അയുധൈ അറുപതിനായിരം തേർപ്പടയോ രഥ രഥങ്ങളോടുകൂടി തേർപ്പടയാളികളോട് ചേർന്ന് വന്ന് അയുധ്യത ആയുധാനാം ച സഹസ്രേണ മഹാമനോ. ആ അപ്പോൾ ഇവിടെ അറുപതിനായിരം തേർപ്പടയാളികളോടുകൂടി ഉദഗ്രനെന്ന് പേരുള്ളതായിട്ടുള്ള മറ്റൊരു പ്രമുഖനായ അസുരനും വന്ന് ദേവിയോട് യുദ്ധം ചെയ്തു. കഴിഞ്ഞില്ല. അയുധ്യത അയുധാനാം ച, മറ്റൊരാൾ അതേപോലെ തന്നെ അയുധാനാം പതിനായിരം പതിനായിരക്കണക്കിനുള്ള തേർപ്പടകളോട് കൂടി വന്ന് അയുധാനാം ച സഹസ്രേണ എന്നാ പറഞ്ഞ, അതായത് പതിനായിരം ആയിരം എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിനുള്ള തേർപ്പടകളോട് കൂടി മഹാമനു, മഹാമനു എന്നു പേരുള്ള മറ്റൊരസുരനും വന്ന് ദേവിയോട് അയുധ്യത യുദ്ധം ചെയ്തു. ഇനി അടുത്ത നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകമാണ്. പഞ്ചാശദ്ഭിശ്ച നിയുതൈരസിലോമാ മഹാസുര അയുതാനാം ശതൈ ഷഡ്ഭിർബാഷ്കളോ യുയുധേരണേ. ഇവിടെ തൊട്ടു മുൻപുള്ള ശ്ലോകത്തിൽ ചില ഗ്രന്ഥങ്ങളിൽ പാഠഭേദം കാണാറുണ്ട്. മഹാമനു എന്നുള്ളിടത്ത് മഹാഹനു എന്ന് പറയാറുണ്ട്. രണ്ടായാലും അസുരന്റെ പേരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ മഹാഹനുവാണ് ശരിയെന്ന് ചില ഗുരുക്കന്മാർ പറയാറുണ്ട്, ചിലർ പറയാറുണ്ട്. അതിൽ അതിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട, അസുരന്റെ പേരായതുകൊണ്ട് തന്നെ മഹാഹനു എന്നായാലും മഹാമനു എന്നായാലും അതിന് വലിയ പ്രസക്തി ഇവിടെ ഇല്ല. കാരണം അസുരൻ ഒരു വീരപരാക്രമശാലിയായിട്ടുള്ള ഒരു അസുരൻ ദേവിയോട് യുദ്ധം ചെയ്തു എന്ന് മാത്രം കണക്കാക്കിയാൽ മതി എന്ന് പറയാറുണ്ട്. അപ്പോൾ അവരവരുടെ ഗ്രന്ഥങ്ങളിൽ മഹാഹനു എന്നാണെങ്കിൽ അങ്ങനെയും പാരായണം ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ചാമുണ്ടായൈ നമഃ.